ഹായ് കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ദാ മാമയും മക്കളും കൂടി കക്കിറച്ചി എടുക്കുന്ന പരിപാടിയിലാണ്. ഇവ ഇവന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ് കക്കിറച്ചി എടുക്കാനായിട്ട്. അതേപോലെ കക്ക അടപ്പത്ത് വെച്ചപ്പോഴും രണ്ടുപേരും കൂടി ചെന്ന് ഇളക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എങ്ങനെയുണ്ട്? നല്ല ചൂടുണ്ടാ?
അടപ്പത്തുനിന്ന് കുറച്ചേരെ
വലിയ
എങ്ങനെയുണ്ട് കക്കിറച്ചി? എങ്ങനെയുണ്ട്?
വലുതാണ്, നല്ല വലുതാണ്.
കാണിച്ചെന്ന്
ഇത് ഓറഞ്ച് എന്തെടുത്ത് കാണിക്കാൻ എനിക്ക് വലുതൊന്നുമില്ല.
ഇതൊക്കെ അത് ഇത്തള് ആ അത്യാവശ്യം നല്ല വലിയ കക്കയാണ് കിട്ടിയേക്കണത് ഈ പ്രാവശ്യം.
വലുതുണ്ട്, അതുണ്ട്, അത് നോക്ക്. അത് എത്താണ്? ഇത് ഇത് നോക്ക് നോക്ക് നോക്ക്,
അതിന്റെ ഇറച്ചി ഇതിനകത്ത് കലത്തിലെടുത്ത് ഇടുന്നുണ്ട്.
ഇത് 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 നോക്കി,
ഇതന്നെ കണ്ട വലിയ ഇറച്ചിയാണ്.
ചെറുത്. ഇത് അതൊക്കെ വലുതാണ്.
കണ്ട അതൊക്കെ വലിയ നല്ല വലിയ കക്കയാണ് ഈ പ്രാവശ്യം കിട്ടിയേക്കണത്.
ഇത് കാട്ടം കളയണ,
ഇവന്മാര് കക്കിറച്ചി എടുത്ത് കൊടുക്കും, അമ്മ ഇവിടെ ഇരുന്നും കൊണ്ട് അതിനെ കാട്ടം കളയണേണ്. അപ്പൊ അങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കാണ്.
ചിലവർ കാട്ടം കളയാതെ തിന്നും.
ഉം ചിലര് കാട്ടം കളയാണ്ടൊക്കെ തിന്നും.
അത് അത് കാൽസ്യം.
അത് കാൽസ്യമാണ്, എന്നാലും ഞങ്ങക്ക് വേണ്ടെന്നല്ലേ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ എന്താണ് കക്കർച്ചി ഉപ്പിൽ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കക്കർച്ചി ഉപ്പിൽ വേവിച്ചിട്ടാണ് വറക്കുള്ളൂ കേട്ടോ. കാരണം ഉപ്പിൽ വേവിക്കാണ്ട് വെറുതെ വറുത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേകൂല. കാരണം നല്ല വലിപ്പമുള്ള കക്കർച്ചിയാണ്. അപ്പോൾ നമ്മളിപ്പുറത്തെ ഇതിൽ ഒരു ചീൻചട്ടി ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ജാതിക്കട അച്ചാറ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണതേ. ജാതിക്ക നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ച ജാതിക്ക പുഴുങ്ങി എടുത്തിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. അച്ചാറ് റെഡിയാക്കുന്ന ആളതേ കാണിച്ചുതരാം. അച്ചാറ് റെഡിയാക്കുന്ന ആളതേ കാണിച്ചുതരാം. കണ്ടാ, മമ്മിയാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
പുളിമിഠായി തരുമോ ഫ്രിഡ്ജിന്ന്?
എന്താണ്?
പുളിമിഠായി തരുമോ ഫ്രിഡ്ജിന്ന്?
അപ്പൊ അതേ ഒരാള് പുളിമുട്ടായി ചോദിക്കുന്നുണ്ട്. കണ്ടാ, പുളിമുട്ടായി തിന്നണ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ അമ്മയും മക്കളും കൂടി അവിടെ നിന്നുണ്ട് സിനിമ കണ്ടോണ്ടിരിക്കണം. അപ്പൊ അച്ചാറിലേക്ക് വെളുത്തുള്ളിയൊക്കെ മുരിച്ചിടുന്നുണ്ട്. ഇത് അച്ചാറിടുന്ന സ്പെഷ്യൽ രീതിയിലാണ്. അമ്മ സ്പെഷ്യലാണ്, അച്ചാറിന്റെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പൊ ഇത് കക്കർച്ചി വറ്റിയതിന് ശേഷം നമ്മൾ എടുത്ത് കാണിച്ചു തരും ബാക്കി കാര്യങ്ങൾ കേട്ടാ. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ കക്കർച്ചി ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. കക്കർച്ചി ഏകദേശം വറ്റി വന്നപ്പോൾ നമ്മളുടെ നാളികേരക്കൊത്ത് നമ്മൾ ഇതിലേക്ക് ഇടണം. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരാൾ എടുത്തുകൊണ്ട് കൊണ്ടുവരണം. നാളികേരക്കൊത്തിട്ടിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് ആ വെള്ളം മുഴുവനൊന്ന് വറ്റിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടാ. അപ്പൊ നാളികേരക്കൊത്ത് നമ്മളിട്ടു. ഇനി നാളികേരക്കൊത്ത് ഒന്ന് മിക്സ് ചെയ്യാനാണ്. ഇനി കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട്. അപ്പൊ ആ വെള്ളം വറ്റി നാളികേരക്കൊത്ത് അതിൻ്റെ അകത്ത് മിക്സ്ഡായി നല്ല എന്താണ് അതൊക്കെ പിടിച്ച് കക്കട ടേസ്റ്റും ആ കക്കറച്ചിയും ഇട വെള്ളവും ഇതൊക്കെ അതിൻ്റെ അകത്ത് പിടിച്ച് വരുമ്പോൾ നമ്മൾ ഇതെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം.
ആ വെള്ളം കംപ്ലീറ്റ് വറ്റിച്ചെടുക്കും. കക്കട ടേസ്റ്റൊക്കെ പിടിച്ച് വറക്കും.
ഓക്കെ, അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ കക്കയിറച്ചി ഉപ്പിൽ വേവിച്ചതേ കണ്ടാ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഇട്ടുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ആഹാ അടിപൊളി കക്കയിറച്ചിയാണ്. അപ്പൊ നമ്മൾ ഇനി ഇത് വറുത്തെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മളുടെ വിഭവത്തിന്റെ പേര് പറഞ്ഞില്ല. ഇന്ന് വിഭ ഇന്ന് റെഡിയാക്കാൻ പോകുന്ന ഈ വിഭവത്തിന്റെ പേരാണ് കക്കയിറച്ചി പൊട്ടിത്തെറിച്ചത്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. കക്കയിറച്ചി പൊട്ടിത്തെറിച്ചത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇതിന്റെ കക്കയിറച്ചി ഇതേ വെളിച്ചെണ്ണ ചൂടാക്കി വെച്ചേക്കണം. അതിൻ്റെ അകത്തേക്ക് ഇടുകയാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇപ്പോഴല്ല ഇതിന്റെ ഐറ്റംസ്, അതായത് പൊടി ഐറ്റംസ് ഒക്കെ ഇപ്പിട ഇപ്പിടില്ല. ഇതൊരുവിധം റെഡിയായി വരുമ്പോഴാണ് നമ്മൾ പൊടി ഐറ്റംസും സവാള എല്ലാം ഇടുന്നത്. അതാണ് കക്കയിറച്ചി പൊട്ടിത്തെറിച്ചത് എന്ന് പറയാൻ കാരണം തന്നെ. കക്കയിറച്ചി പൊട്ടിത്തെറിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ പൊടി ഐറ്റംസ് ഒക്കെ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ കക്കയിറച്ചി ഇട്ടു. ഇനി വെളിച്ചെണ്ണയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ കക്കയിറച്ചി പൊട്ടിത്തെറിച്ചതിന് ശേഷമാണ് എല്ലാം റെഡിയാക്കുന്നത്. ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ കക്കയിറച്ചി ഏകദേശം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്തേക്കുള്ള പൊടിക്കൂട്ടും ദേ ഇത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മുളക് പൊടി, നമ്മൾ പൊടിക്ക് മഞ്ഞപ്പൊടി, അവസാനം നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മസാല കുറച്ച് നമ്മൾ തൂക്കി കൊടുക്കണതാണ്. ഒരു ഏകദേശമാണ്. ഓക്കെ, ഇത്ര ഐറ്റംസ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് ഒന്ന് മൊരിയാനായിട്ട് ഇതിവിടെ ഇങ്ങനെ രണ്ട് ക്ലിക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യണേണ്. എന്താ ഒക്കെ കൂടി നല്ല മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയായിട്ട് വരും.
കുരുമുളകപ്പം
വാവ്, കുരുമുളക് നമ്മൾ ലാസ്റ്റാണ് ഇടുന്നത്, ഇപ്പോഴല്ല ഇടുന്നത്. ഇതെല്ലാം റെഡിയായി വന്നതിന് ശേഷമാണ് കുരുമുളക് ഇടുന്നത് കേട്ടോ. വാവ്, അടിപൊളി കിട്ടില്ല. അതാണ് നമ്മൾ പറഞ്ഞ കക്കയിറച്ചി പൊട്ടിത്തെറിച്ചത്. അപ്പൊ നമ്മൾ കുരുമുളക് പൊടി, നമ്മൾ കുരുമുളകിന്റെ പൊടി ഇത്തിരി തൂവുകയാണ്. വാവ്, മതി മതി. അപ്പൊ കുരുമുളക് തൂകിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളിതൊന്ന് പൊടിക്ക് വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുകയാണ്. അതിനുശേഷം നമ്മളിത് ഓഫ് ചെയ്യും, തീ ഓഫ് ചെയ്യും. പൊടിക്ക് ഒഴിച്ചാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ വെളിച്ചെണ്ണ തീർന്നല്ല, വെളിച്ചെണ്ണ തീർന്ന മോനെ. അപ്പൊ മറ്റേ പേസ്റ്റ് എടുക്കണ പേസ്റ്റ് എടുക്കണ ഈ സാധനം എടുക്കണത്.
മുളക് പൊടിയൊക്കെ മുരിയട്ടെ.
വെളിച്ചെണ്ണ തീർന്നു. അപ്പൊ ഇനി നാളെ വെളിച്ചെണ്ണ മേടിച്ചിട്ട്, അല്ല വെളിച്ചെണ്ണ ഇവിടെ ഉണ്ട് കേട്ടാ.
വെളിച്ചെണ്ണ ഉള്ളത് അവിടെ കാണാ.
അപ്പൊ പൊടിക്കും കൂടി വെളിച്ചെണ്ണ ഒഴിക്കണം നമ്മള്. ഉം നമ്മള് ആ മുളക് പൊടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
വാവ്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആഹാ, അതിൻ്റെ ആ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തിന്നാൻ തോന്നും. അത് ദൂരം ഉണ്ടായതാണ്. ഇപ്പൊ ആകെ നാല് മൂന്ന് ഏഴ് കഷ്ണമുള്ളു. കണ്ടാ, ഇതാണ് നമ്മൾ പറഞ്ഞ കക്കറച്ചി പൊട്ടിത്തെറിച്ചതാണ് ഈ റെഡിയായി വന്നിരിക്കുന്നത്. ഇനി നമ്മളിത് ചോറും കൂട്ടി തിന്നുമ്പോൾ കാണിച്ചു തരാം ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതൊന്ന് അവിടെ നിന്ന് ചൂടാറട്ടെ. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ കക്കറച്ചി വറുത്തത് അല്ല, കക്കറച്ചി പൊട്ടിത്തെറിച്ചത് റെഡി ആയിട്ടുണ്ട്.
പൊട്ടിച്ചെറിച്ചത്.
അപ്പൊ നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ടെണ്ണം എടുത്തിട്ട് ആ നല്ല മൊരി മൊരിന്നിരിക്കണം. അപ്പൊ ഇതിന്റെ കൂടെ രണ്ട് തേങ്ങാക്കൊത്ത് എന്താ തേങ്ങാക്കൊത്തും ഈ കക്കറച്ചിയും കൂടി എടുത്തിട്ട് തിന്നോക്കണേ. ആ അടിപൊളി. അപ്പൊ നമ്മള് വെച്ചേക്കുന്ന സവാള ചമ്മന്തി ഉണ്ട്. ചൊറുക്കയും കുരുമുളകൊക്കെ ചെയ്തേക്കണ സവാള ചമ്മന്തിയാണ്. അപ്പൊ ഇതും കൂടി അതിൻ്റെ അകത്തേക്കൂടെ പക്ക പക്കാ കോമ്പിനേഷനാണ്. കൊതിയായിട്ട് ഇട്ടാലും അടിപൊളിയാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ആ തേങ്ങാക്കൊത്ത് അടിപൊളിയാണ്. ഒന്നും പറയാലോ മക്കളെ. അപ്പൊ കക്കർച്ചി പൊട്ടിത്തെറിച്ചത് നിങ്ങ ഇതേപോലെ റെഡിയാക്കി വെക്കാം. കക്കർച്ചി പൊട്ടിത്തെറിച്ച് അടാർ ടേസ്റ്റാണ്. അപ്പൊ ഒരു ഇതും കൂടി തിന്നട്ടെ. ഉം അടിപൊളി. അപ്പൊ കൂടുതൽ ഇതുപോലത്തെ അടിപൊളി രസകരമായിട്ടുള്ള കിടിലൻ വിഭവങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. ഇതുവരെ ടാറ്റ.
Bye bye. Okay.
Bye bye, see you.